നമസ്കാരം. മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഇനി പറയാനായിട്ട് വാക്കുകളില്ല. അവസാന മുന്നറിയിപ്പായിരിക്കുകയാണ്. ഇനി അത് താങ്ങില്ല. ഒരുപക്ഷെ ഇനി ബാക്കിയാകുന്നത് ചിലപ്പോൾ ഒരു ദുരന്ത വാർത്തയായിരിക്കാം. മുല്ലപ്പെരിയാർ ഇപ്പോൾ പൊട്ടും, ഇന്ന് പൊട്ടും, നാളെ പൊട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ ഇങ്ങനെ പരക്കുന്നുണ്ട്. ഇത് ഭീതി പരത്തുകയല്ല, പക്ഷേ നാണമില്ലാത്ത കുറേ ഭരണാധികാരികളുണ്ടല്ലോ, അവരുടെയൊക്കെ തലയ്ക്കകത്ത് കുറച്ചെങ്കിലുമൊക്കെ വെളിവും വിവരമൊക്കെ ഉണ്ടാകട്ടെ എന്ന് വെച്ചാണ്.
Please subscribe our channel.
മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ചരിത്രത്തിലെ തന്നെ ഒന്നാം ദുരന്തവും രണ്ടാം ദുരന്തവും പണ്ടേ നടന്നു കഴിഞ്ഞതാണ്. ഇനി സംഭവിക്കാൻ പോകുന്നതാണ് മൂന്നാം ദുരന്തം. അതെപ്പോൾ സംഭവിക്കുമെന്ന് ഈശ്വരന് മാത്രം അറിയാം. ഇന്ന് ഈ ലോകത്തിൽ മറ്റൊരു അണക്കെട്ടിനും അവകാശപ്പെടാനില്ലാത്ത നിരവധി പ്രത്യേകതകളുണ്ട് ഈ മുല്ലപ്പെരിയാറിന്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള ഒരു ഭൂഗുരുത്വ അണക്കെട്ട് എന്ന പ്രത്യേകത. അത് മാത്രമല്ല, രണ്ടാമതായിട്ട് സുർക്കി മിശ്രിതം ഉപയോഗിച്ച് പണിത അണക്കെട്ടുകളിൽ ഇന്ന് ലോകത്ത് അവശേഷിക്കുന്ന ഏക അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. അല്ലെങ്കിൽ പഴയ സാധനങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെക്കുമല്ലോ, അതുപോലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഇപ്പോൾ നിലവിലുള്ള ഒരു അണക്കെട്ടാണിത്. ഇനി മൂന്നാമത്തെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് അത് നിർമ്മാണ കാലഘട്ടത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു അണക്കെട്ടായിരുന്നു. അത് മാത്രമല്ല, യു എൻ റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് ലോകത്തിലെ തന്നെ ഇപ്പോൾ ഏറ്റവും വലിയ അപകടാവസ്ഥയിലായിരിക്കുന്ന ആറ് അണക്കെട്ടുകളിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏക അണക്കെട്ട് ഈ മുല്ലപ്പെരിയാറാണ്. ന്യൂയോർക്ക് ടൈംസും കഴിഞ്ഞിടയ്ക്ക് ഇത് എടുത്തു പറയുകയുണ്ടായി. അതായത് മുല്ലപ്പെരിയാറിൻ്റെ നിലവിലത്തെ അപകടകരമായിട്ടുള്ള സ്ഥിതിവിശേഷത്തെക്കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു ലേഖനവുമായിട്ട് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കേരളത്തിൽ ഈ വിഷയം വളരെയധികം ചർച്ചയായിട്ട് മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഏറെ ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു റിപ്പോർട്ട് കൂടി ഒരു മാധ്യമം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. നൂറ് വർഷം മുൻപത്തെ മഹാപ്രളയത്തിന് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നുള്ള അധിക ജലപ്രവാഹവും പ്രളയത്തിന് കാരണമായെന്നും മാത്രമല്ല സമാനമായിട്ടുള്ള ഒരു പ്രളയമുണ്ടായാൽ അണക്കെട്ടിന് അപകടമുണ്ടാകുമെന്നുള്ള ആധികാരിക റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അന്നത്തെ ഡാം സൂപ്രണ്ട് ജെ ജോൺസൺ തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. അന്നത്തെ മദ്രാസ് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് പതിനേഴ് തീയതികളിൽ വൃഷ്ടിപ്രദേശത്ത് പെയ്ത കനത്ത പേമാരിയിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു. സ്പിൽവേയിലെ എല്ലാ ഷട്ടറുകളും തുറന്നിട്ടാണ് അന്ന് വെള്ളം ഒഴുക്കി വിട്ടത്. അന്നത്തെ ആ ജലപ്രവാഹത്തെ അന്ന് അതിജീവിച്ചതും ഇങ്ങനെയാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ജൂലൈ പതിനാറിന് വൈകിട്ട് അഞ്ചര മുതൽ ജൂലൈ പതിനേഴാം തീയതി രാവിലെ പത്ത് മണി വരെ പത്ത് ഷട്ടറുകളും തുറന്നിട്ട് സെക്കൻഡിൽ എൺപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനേഴോളം ഘനയടി ജലമൊഴുക്കിയിട്ടും അണക്കെട്ടിലെ ജലനിരപ്പ് താണില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. നൂറ്റി അൻപത്തിരണ്ട് അടി പരമാവധി സംഭരണശേഷിയും കവിഞ്ഞ് നൂറ്റി അൻപത്തി മൂന്ന് ദശാംശം ഒൻപത് പൂജ്യം അടി വരെ ജലനിരപ്പ് എത്തിയെന്നാണ് പറയുന്നത്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഗുരുതരാവസ്ഥ, ഡാമിന്റെ ഗുരുതരാവസ്ഥ തിരുവിതാംകൂർ സർക്കാർ അന്ന് അറിഞ്ഞില്ല. അണക്കെട്ടിലെ സ്ഥിതിഗതികളെക്കുറിച്ച് അറിയിക്കാനായിട്ട് തിരുവിതാംകൂർ സർക്കാരിലേക്ക് നാല് തവണ ടെലഗ്രാം അയച്ചെങ്കിലും ഈ സന്ദേശം ലക്ഷ്യത്തിലെത്തിയില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. അണക്കെട്ട് തുറന്നുവിടേണ്ട സാഹചര്യം ഉണ്ടായാൽ തിരുവിതാംകൂർ ചീഫ് സെക്രട്ടറി, അതുപോലെ തന്നെ കോട്ടയം ദിവാൻ പേഷ്കാർ, അതുപോലെ തന്നെ Thiruvithamkoor chief engineer, Kochi Diwan, Devikulam commissioner എന്നിവർക്കുൾപ്പെടെ പതിനൊന്ന് കേന്ദ്രങ്ങളിൽ മുൻകൂട്ടി അറിയിക്കണമെന്നായിരുന്നു മുല്ലപ്പെരിയാർ പാട്ടക്കരാറിലെ വ്യവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിന് സമാനമായിട്ടുള്ള രീതിയിൽ ഒരു പ്രളയമുണ്ടായാൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് അപകടത്തിലാകുമെന്ന് സൂചിപ്പിക്കുന്ന മറ്റൊരു റിപ്പോർട്ടും ഇതോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഡാം സൂപ്രണ്ടിന്റെ റിപ്പോർട്ടിന് അനുബന്ധമായിട്ടുള്ളതാണിത്. അണക്കെട്ടിന്റെ വലതുവശത്തെ പാർശ്വഭിത്തിയുടെ ദുർബലാവസ്ഥയാണ് ഇതിൽ കൃത്യമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ഇത് പരിഹരിക്കണമെന്ന നിർദ്ദേശവും പാലിക്കപ്പെട്ടിട്ടില്ല. അന്ന് ജൂലൈ പതിനഞ്ച് മുതൽ മൂന്നാഴ്ചയോളം നീണ്ടുനിന്ന പേമാരിയും അതോടൊപ്പം തന്നെ മഹാപ്രളയവുമാണ് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ വെള്ളപ്പൊക്കത്തിലുണ്ടായ നാശനഷ്ടങ്ങളും അതോടൊപ്പം തന്നെ ആയിരങ്ങൾക്ക് സംഭവിച്ച ജീവഹാനി സംബന്ധിച്ച കൃത്യമായിട്ടുള്ള കണക്കുകൾ പോലും ഇന്ന് ലഭ്യമല്ല. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് അനുസരിച്ച് മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇപ്പോൾ ഭൂകമ്പ ബാധിത പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത് തന്നെ. അപകടമുണ്ടായി അണക്കെട്ട് തകർന്നാൽ ഉറപ്പായിട്ടും താഴ്വാരത്ത് താമസിക്കുന്ന ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം ആളുകളെ ഒഴുക്കിക്കൊണ്ട് പോകുമെന്ന മുന്നറിയിപ്പും അവർ നൽകിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ ഡാം നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന അസംസ്കൃത വസ്തുക്കളായിട്ടുള്ള ഈ ചുണ്ണാമ്പ് മിശ്രിതത്തിന്റെ ചോർച്ച അതിപ്പോൾ ഡാമിനെ ഏറെ ബലക്ഷയപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനേറെ ഡാമിന്റെ ഉള്ളിൽ നിന്ന് ജലം വാർന്നു പോകുന്ന ഡ്രെയിനേജ് ഗ്യാലറി ഈ അണക്കെട്ടിനില്ല. മുല്ലപ്പെരിയാർ ദുരന്തമുണ്ടായാൽ ഡാമിലെ വെള്ളം അതിൻ്റെ അഞ്ചിരട്ടി വെള്ളമുള്ള ഇടുക്കി ഡാമിലേക്ക് എത്തിച്ചേരും. ഇടുക്കി ഡാമിനെ തകർക്കും, അതിലെ വെള്ളവുമായിട്ട് ചേർന്നൊഴുകും. അങ്ങനെ വെള്ളം കുത്തിയൊലിച്ചെത്തി നിമിഷങ്ങൾക്കകം തന്നെ തൊടുപുഴ എന്ന പ്രദേശം വെള്ളത്തിനടിയിലാകും. ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ എന്നീ ആറ് ജില്ലകളുടെ കാര്യം പിന്നെ പറയണ്ട, അപ്പാടെ നശിക്കും. കേരളം തന്നെ ഇല്ലാതെയാകും. ഓർക്കുക, ചാനലുകൾ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്ന റൂട്ട് മാപ്പിലൂടെ, ആ വഴിയിലൂടെ ആയിരിക്കില്ല ഈ വെള്ളം കുതിച്ച് സംഹാര താണ്ഡവമാടി ഇങ്ങനെ ഒഴുകുക. കേരളത്തിലെ ആറ് ജില്ലകളിലെ നാൽപ്പത് ലക്ഷത്തോളം ആളുകൾക്ക് ജീവഹാനി സംഭവിക്കുമെന്നതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഓർക്കുക, മുല്ലപ്പെരിയാർ തകർന്നാൽ ഇടുക്കി ഡാം താങ്ങിക്കോളുമെന്ന് പറയുന്ന ചില മണ്ടന്മാരുണ്ട്, ചില ബുദ്ധിജീവികളുണ്ട്. മുല്ലപ്പെരിയാർ തൊട്ട് ഇടുക്കി ഡാം വരെയുള്ള അൻപത് കിലോമീറ്റർ ദൂരെ താമസിക്കുന്ന വണ്ടിപ്പെരിയാർ, അതുപോലെ ചപ്പാത്ത്, ഉപ്പുതറ, അയ്യപ്പൻകോവില് തുടങ്ങിയ പ്രദേശങ്ങളിലെ ഈ പതിനായിരങ്ങളുടെ ജീവന് യാതൊരു വിലയുമില്ലേ? മാത്രമല്ല, ഇടുക്കി ഡാം നിറയാൻ ഇപ്പോൾ വലിയ പ്രളയമഴയുടെ ഒന്നും ആവശ്യമില്ല. കാരണം ഡാമിൻ്റെ സംഭരണശേഷിയുടെ നല്ലൊരു ശതമാനവും ഇപ്പോൾ മണ്ണും ചെളിയുമൊക്കെ കൊണ്ട് അടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മുല്ലപ്പെരിയാർ ഡാം തകർന്നാലും ഇടുക്കി ഡാം അത് സംരക്ഷിച്ചുകൊള്ളുമെന്ന് പറയുന്ന ബുദ്ധിജീവികൾ അവർ പറയുന്ന ആ കാര്യത്തിൽ യാതൊരു വാസ്തവമില്ല എന്ന കാര്യം മനസ്സിലാക്കുക. വോട്ട് ചെയ്ത ജനങ്ങളെ ഇങ്ങനെ സമാധാനിപ്പിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ മാറി മാറി വരുന്ന സർക്കാരുകൾ പറയുന്നതാണ്. ഇടുക്കി ഡാം ശരിക്കും ഒരൊറ്റ ഡാമല്ല. ചെറുതോണി ഡാമുണ്ട്, കുളമാവ് ഡാമുണ്ട്, ഇടുക്കി ഡാം എന്നിങ്ങനെ മൂന്ന് ഡാമുകൾ ചേർന്നാണ് ഇടുക്കി ഡാം എന്ന് നമ്മൾ പറയുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ദുർബലമായിട്ടുള്ള രണ്ട് ഡാമുകളാണ് ഈ പറയുന്ന ഈ ചെറുതോണി ഡാമും അതോടൊപ്പം തന്നെ കുളമാവ് ഡാമുകളും. ഇടുക്കി ഡാമിൻ്റെ ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ ചെറുതോണി ഡാമാണ്. അതുകൊണ്ട് തന്നെ ഇടുക്കി ഡാമിലെ വെള്ളം തുറന്നു വിടുന്നത് ഈ ചെറുതോണിയുടെ ഷട്ടറുകൾ തുറന്നിട്ടാണ്. അങ്ങനെ വരുമ്പോൾ മുല്ലപ്പെരിയാർ ഡാമിനും അതോടൊപ്പം തന്നെ ഇടുക്കി ഡാമിനും ഇടയിലാണ് ഈ വണ്ടിപ്പെരിയാർ, ചപ്പാത്ത്, ഉപ്പുതറ, അതുപോലെ തന്നെ അയ്യപ്പൻകോവിൽ തുടങ്ങിയ പ്രദേശങ്ങളുള്ളത്.
മുല്ലപ്പെരിയാർ പൊട്ടിയാൽ അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി അത് കൈനറ്റിക് എനർജിയായിട്ട് മാറുന്നതായിരിക്കും. അപ്പോൾ ഈ കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് അത് ഹിറോഷിമയിൽ അമേരിക്കയിട്ട ബോംബിൻ്റെ നൂറ്റി എൺപത് ഇരട്ടി ശക്തിയുള്ളതായിരിക്കുമെന്നാണ് മറ്റൊരു പഠന റിപ്പോർട്ട് വളരെ കൃത്യമായിട്ട് പറയുന്നത്. അതായത് ഉയർന്ന ശക്തിയിൽ വരുന്ന വെള്ളം തീർച്ചയായിട്ടും idukki dam തകർക്കുമെന്ന് തന്നെയാണ് ഈ പഠന റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ ആ കഥയും idukki dam താങ്ങിക്കോളുമെന്ന് പറയുന്ന കഥയും അവിടെ തീരുകയാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ ഇടയിൽ വരുന്ന ജനവാസ മേഖലകളുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ടതില്ല. ഇനി കുളമാവ് ഡാമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഭിത്തി എന്ന് പറയുന്നത് തന്നെ ഒരു പബ്ലിക് റോഡാണ്. അതായത് അതിനപ്പുറത്ത് വലിയൊരു കൊക്കയുമുണ്ട്. പിന്നെ പൊട്ടിയാൽ ആര് താങ്ങുമെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? ഓർക്കുക, ആധുനിക ഡാം നിർമ്മാണ സാങ്കേതിക വിദ്യകൾ നിലവിൽ വരുന്നതിന് മുൻപ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചത് തന്നെ. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അപകട സാധ്യത ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിന് തന്നെയാണ്. യു എൻ നടത്തിയ പഠനവും മുൻപ് തന്നെ ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ലോകത്ത് തന്നെ നിരവധി അണക്കെട്ടുകൾ ഇതുപോലെ കാലാവസ്ഥ വ്യതിയാനത്തിൽ വലിയ അപകടം നേരിടുന്നുണ്ട്. അവയിലേറെയും ഇന്ന് ഇന്ത്യയിലും അതോടൊപ്പം തന്നെ ചൈനയിലുമാണ്. അതിൽ തന്നെ ഇന്ന് ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതിയിലുള്ളതാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. അപ്പോൾ ഈ അണക്കെട്ട് എപ്പോൾ വേണമെങ്കിലും അപകടത്തിൽപ്പെടാം. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് നൂറ്റി ഇരുപത്തി ഒൻപത് വർഷത്തിലേറെ പഴക്കമുണ്ട് എന്ന് ഓർക്കണം. പ്രത്യക്ഷത്തിൽ തന്നെ കാണാനാവുന്ന കേടുപാടുകൾ പോലും ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിന് സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല, അത് നിൽക്കുന്നത് തന്നെ ഭൂകമ്പ സാധ്യതയുള്ള ഒരു പ്രദേശത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ മുപ്പത്തിയഞ്ച് ലക്ഷം പേരെ അത് പ്രതികൂലമായിട്ട് ബാധിക്കുമെന്ന് അടിവരയിട്ട് തന്നെയാണ് ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസിലെ ലേഖനത്തിൽ അവർ വളരെ കൃത്യമായിട്ട് തന്നെ ഇപ്പോൾ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പശ്ചാത്തലത്തിൽ കാലപ്പഴക്കം ചെന്ന അണക്കെട്ടുകളിൽ നിന്നുള്ള അപകട സാധ്യതകൾ അത് കൂടുതൽ ആശങ്ക ഉയർത്തുന്നവയാണ്. കാരണം നിർമ്മാണ സമയത്ത് സങ്കല്പിക്കാൻ കഴിയുന്ന ഏറ്റവും മോശമായിട്ടുള്ള സാഹചര്യങ്ങളെ ചെറുക്കുന്ന തരത്തിലാണ് ഡാമുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ കാലാവസ്ഥയിൽ വരുന്ന മാറ്റം തീർച്ചയായിട്ടും അണക്കെട്ടുകളെ ദുർബലമാക്കുന്നുണ്ട്. അണക്കെട്ട് നിർമ്മിക്കുന്ന കാലത്ത് നൂറ്റാണ്ടിലൊരിക്കൽ കണക്കാക്കപ്പെട്ടിരുന്ന വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ പ്രളയം, വരൾച്ച തുടങ്ങിയ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, അത്തരം സംഭവങ്ങൾ ക്രമാനുഗതമായ വർധനവോടെ ഇപ്പോൾ സംഭവിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവയ്ക്ക് മുന്നിൽ അണക്കെട്ടുകൾ തകരുകയോ അല്ലെങ്കിൽ അവയുടെ സമഗ്രത അത് ഗണ്യമായിട്ട് ദുർബലമാവുകയും ചെയ്യുന്നുവെന്നത് വളരെ വലിയ അപകട സാധ്യത ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, മുല്ലപ്പെരിയാറിൽ വീണ്ടും ഒരു അപായ മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം ഇനിയൊരു പ്രളയം അത് താങ്ങില്ല എന്ന് തന്നെയാണ് ഈ ഇരു റിപ്പോർട്ടുകളും, യു എൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടും ഇതിലൂടെ നമുക്ക് കൃത്യമായിട്ട് വിലയിരുത്താൻ സാധിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.